എളുപ്പത്തിലൊരു മുട്ടക്കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിൽ തക്കാളിയാണ്, തക്കാളിക്കറിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് മുട്ടക്കറി. അപ്പോൾ ആ വെളിച്ചെണ്ണ വെച്ച് ചൂടായിട്ട് അതിൽ കടുകിട്ട് കൊടുത്തു. അത് പൊട്ടുമ്പോൾ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ടു. സബോള ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറീന് മുട്ടക്കറിയായിട്ട് വെക്കാനായിട്ട്. അപ്പം ഞാൻ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഉണ്ടാക്കണതാണ്. എന്നാൽ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുകിട്ടു, രണ്ട് മണി ജീരകം ഇട്ടു. അപ്പോൾ അതിൽ ഒരു തരി ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ഇട്ടു, ബാക്കിയുള്ള വേപ്പില ഇടാണ്. ഒരു പച്ചമുളക്, വേപ്പില, ഒരു തരി ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അപ്പം മുട്ടക്കറി ഉണ്ടാക്കാനാണത്. അപ്പോൾ ഇതൊരുവിധം നന്നായി വഴന്നു വന്ന് നമുക്കിത് പൊടി ചേർക്കാം. തക്കാളിക്കറിയിലേക്ക് ഞാൻ പൊടികളിട്ടത് ഒരു ഇതിൽ പച്ചമുളകൊക്കെ ഇട്ടാണല്ലോ, അപ്പം അത്ര മുളക് വേണ്ട. അപ്പം ഞാൻ കാശ്മീരി കാശ്മീരി മുളക് പൊടി ഒരു അര സ്പൂണും അര സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുന്ന പോലെ. ഇനി നമുക്കിത് മുട്ടക്കറി ആക്കാനുള്ളതാണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണത്. ഇതായി വരട്ടെ. ഒന്ന് അതിൻ്റെ പച്ച മണം പോ പോണ വരെ ഒന്ന് നോക്കാം. കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വഴറ്റുന്ന നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ എന്തൊക്കെ ചെയ്യാമെന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്, വളരെ എളുപ്പത്തിൽ. ചെയ്യാൻ. നമുക്കിതൊന്ന് മൂടിയിട്ടിട്ട് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം തക്കാളി. അപ്പം തക്കാളി കറി അതിൻ്റെ നമുക്ക് അതിലേക്ക് ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കാം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമുക്ക് തീരെ നേരമില്ല എന്ന് പറയുമ്പോൾ വേഗം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ മുട്ടക്കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.